പിതാവേ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നാല് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏക രൂപതയാണ് ഇറ്റാനഗർ. ഇറ്റാനഗർ രൂപതയുടെ ബിഷപ്പായ മാർ ബെന്നി വർഗീസ് പിതാവുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ അഭിമുഖം നടത്തുക. പിതാവേ, ഈ നാല് രൂപ നാല് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നത് കൊണ്ട് സാംസ്കാരികമായും സാമൂഹികമായും ഒത്തിരിയേറെ വൈജാത്യങ്ങൾ അവിടുത്തെ സുവിശേഷ പ്രവർത്തനത്തിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും ഉണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷിത വേലയെ സ്വാധീനിക്കുക എന്ന് പിതാവ് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഒത്തിരിയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മളുടെ മിഷനറി പ്രവർത്തനത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക എന്ന ആ കാര്യം. ഡൊമിനിക് ചേട്ടൻ ചോദിച്ചതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യയിൽ നാല് അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരൊറ്റ രൂപതയാണ് അരുണാചൽ പ്രദേശിലുള്ള ഇറ്റാനഗർ എന്ന രൂപത. ഇറ്റാനഗർ രൂപത സ്ഥാപിതമായിട്ട് പതിനെട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് തെസ്പൂർ എന്ന രൂപതയിലുള്ള വൈദികരും സന്യാസി സന്യാസിനികളും വഴിയാണ് ആ രൂപതയിലുള്ള മിഷൻ പ്രവർത്തനം നടത്തിയിരുന്നത്. കത്തോലിക്ക വിശ്വാസം, ക്രിസ്തീയ വിശ്വാസം കടന്നു ചെന്നിട്ട് അധികം നാളായിട്ടില്ല എന്ന വസ്തുത നാം ഓരോരുത്തരും അറിയേണ്ടിയിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് വർഷക്കാലത്തിൻ്റെ കാലയളവിൽ ഇന്ന് ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന ഒരു രൂപതയാണ് ഇറ്റാനഗർ എന്ന രൂപത. ഇന്ന് ഇറ്റാനഗർ രൂപതയിൽ ഞങ്ങൾ ഏകദേശം നൂറ്റി അറുപത്തി മൂന്നോളം വൈദികരും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം സിസ്റ്റേഴ്സും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പള്ളികളിലായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പല പ്രൊവിൻസസ്, പല കോൺഗ്രിഗേഷനിലുമുള്ള അച്ഛന്മാരും സിസ്റ്റേഴ്സും സേവനമനുഷ്ഠിക്കുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇറ്റാനഗർ എന്ന രൂപത ആത്മീയ പ്രേക്ഷിതരുടെ ഒരു കൂട്ടായ്മയിൽ കൂടി വളർന്നു വന്ന ഒരു രൂപതയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ വരെ നമുക്ക് അച്ഛന്മാർക്കോ സിസ്റ്റേഴ്സിനോ ഫ്രീലി ആയിട്ട് ആ രൂപതയിൽ കടന്നു ചെല്ലാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പോൾ അൽമേർ വഴി പടുത്തുയർത്തിയ ഒരു രൂപതയാണ് ഇറ്റാനഗർ എന്ന രൂപത. അവിടെ എങ്ങനെയാണ് ഈ പല വൈവിധ്യമേറിയ പല ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ സേവനമനുഷ്ഠിക്കുക എന്നത്? ഇറ്റാനഗർ രൂപതയിൽ നൂറ്റിനാല് ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. നൂറ്റിനാല് ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുടെ ഇടയിലാണ് ഇന്നിപ്പോൾ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത്.
പ്രധാനമായിട്ടും ഞങ്ങൾ ഹിന്ദി ഭാഷയിൽ സംസാരിക്കും. പക്ഷേ ഓരോ ഗ്രാമത്തിൽ ചെല്ലുമ്പോഴും അവരവരുടേതായ ഗോത്രഭാഷയുണ്ട്. പ്രധാനമായിട്ടും നിഷി ഭാഷയിൽ സംസാരിക്കുന്ന ആളുകളാണ് അവിടെയുള്ളത്. അതുകൂടാതെ അപ്പത്താനി, ഗാലോ, ബോറി, ബൊക്കാർ, ഹിൽമിറി, മൊമ്പ, മെമ്പ, ഇങ്ങനെ പല ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്. നമ്മൾ ഒക്കെ അച്ഛന്മാരും സിസ്റ്റേഴ്സും അവിടെ കടന്നു ചെല്ലുമ്പോൾ അവർ കണക്കാക്കുന്ന നമ്മൾ ചെല്ലുന്ന ദൈവതുല്യം അവിടെ എത്തുന്ന ആളുകളാണ്. അത്രയേറെ സ്നേഹത്തോടു കൂടി ആണ് ആളുകൾ നമ്മെ സ്വീകരിക്കുന്നത്. ഭാഷയല്ല ഒരിക്കലും നമുക്കൊരു ഒരു ബ്ലോക്കായിട്ട് തോന്നരുത്. കാരണം ഭാഷ ദൈവത്തിൻ്റെ ദൈവത്തിന് ദൈവത്തെ അറിയുവാനായിട്ട് ഭാഷയുടെ ആവശ്യമില്ല. വേണ്ടുന്നത് സ്നേഹമാണ്, സന്തോഷമാണ്, മറ്റുള്ളവരെ സ്വീകരിക്കുവാനുള്ള ആ മഹാമനസ്കതയാണ്. അതുകൊണ്ട് ഇത്ര നല്ല ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
പിതാവേ, ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഒരു പ്ലേസ് ആയിട്ടാണ് ഞാനത് കാണുക. അത്രയേറെ സുന്ദരമാണ്. ഞാൻ എൻ്റെ അനുജനവിടെ മിഷണറി പ്രവർത്തനം നടത്തുന്നുണ്ട്, ഫാദർ സാജൻ വഴിപ്പറമ്പിൽ. ഇപ്പോൾ രാഹ എന്ന് പറയുന്ന ഇടവകയിലാണ് വർക്ക് ചെയ്യുക. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ തീവ്രവാദി പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ മത തീവ്രവാദ പ്രവർത്തനങ്ങളുമൊക്കെ നമ്മുടെ മിഷണറി പ്രവർത്തനത്തിന് വിഘാതമായിട്ട് വരുന്നുണ്ടോ?
ഡൊമിനിക് ചേട്ടൻ്റെ അനുജൻ ഷാജൻ അച്ഛൻ രാഗ എന്ന ഇടവകയിൽ സേവനമനുഷ്ഠിക്കുന്നു. ഞാൻ ഇനി പത്ത് ദിവസം കഴിഞ്ഞ് അച്ഛൻ്റെ ഇടവകയിൽ അവിടെ ഒരു ഒരു മഠം വെഞ്ചരിക്കുവാനായിട്ട് പോകുന്നുണ്ട്. ആ അച്ഛൻ എം സി ബി എസ് കോൺഗ്രിഗേഷനിലെ അച്ഛനാണ്. എം സി ബി എസിലെ അച്ഛന്മാർ നാല് ഇടവകകളായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. നല്ലതുപോലെ മിഷൻ പ്രവർത്തനം നടത്തുന്നു. ചേട്ടൻ ചോദിച്ചത് മത തീവ്രവാദികളുണ്ടോ അല്ലെങ്കിൽ ഏത് ഏതെങ്കിലും തീവ്രവാദത്തിൽപ്പെട്ട ആളുകളുണ്ടോ? അവിടെ മത തീവ്രവാദികൾ ഇല്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയുവാനായിട്ട് സാധിക്കും. കാരണം അവിടെ മത തീവ്രവാദത്തിൻ്റെ ആരുമില്ല. എല്ലാവരും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി പോകുന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ തലത്തിലായ ചില അവരുടെ നിയമങ്ങളും അതൊക്കെ നമ്മൾ പാലിച്ചു വേണം പോകുവാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ആ നിയമത്തിൻ്റെ പേരാണ് ത്യാഗി ബിൽ എന്ന് പറയുന്ന ഒരു ബില്ല് കൊണ്ടുവന്നിരുന്നു. അത് നമ്മൾ അവിടെ മതപരിവർത്തനം നടത്തുവാനായിട്ട് റെസ്ട്രിക്ഷൻ വെച്ച ഒരു ബില്ലാണ്. നമ്മൾ ആരെയും മതപരിവർത്തനം നമ്മളല്ലല്ലോ നടത്തുന്നത്. ആളുകൾ ഇഷ്ടമാണെങ്കിൽ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്ക് മതസ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏത് മതം സ്വീകരിക്കണമെന്നോ എന്ത് ഭക്ഷണം കഴിക്കണമെന്നോ എവിടെ യാത്ര ചെയ്യണമെന്നോ അതെൻ്റെ മൗലിക അവകാശ അവകാശത്തിൽപ്പെട്ടതാണ്. So I am free to profess my faith.
അവിടെ മത തീവ്രവാദം ഇല്ല എന്ന് എനിക്ക് പറയാം. കാരണം ഞാൻ അവിടെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. ഓരോ ഗ്രാമങ്ങളിലും ഞാൻ പോയി ഇറങ്ങിയിട്ടുണ്ട്. സ്നേഹത്തോടുകൂടി നമ്മളെ സ്വീകരിക്കുന്ന ആളുകളാണ് അവിടെയുള്ള ആളുകൾ. ധോണി പോളോ എന്ന റിലീജിയൻ അവർ ഫോളോ ചെയ്യുന്നു. കത്തോലിക്കരുണ്ട്, ഹിന്ദുക്കളുണ്ട്, മറ്റു വിശ്വാസികളുണ്ട്. ഞങ്ങളെല്ലാവരും സ്നേഹത്തോടു കൂടി കഴിയുന്ന ഒരു സ്ഥലമാണ്.
അവിടുത്തെ ലോക്കൽ ബോഡീസ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ്, അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്, ഇവരുടെയൊക്കെ പോളിസികൾ, നയ നയങ്ങൾ നമ്മുടെ മിഷനറി പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടോ എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റിൽ ഉള്ള ബി ജെ പി ആണ് ഭരിക്കുന്നത്. ഞാൻ ഞങ്ങളുടെ സംസ്ഥാനത്തിലുള്ള ചീഫ് മിനിസ്റ്ററിനെ, മുഖ്യമന്ത്രിയെ ഞാൻ ഒന്ന് രണ്ട് തവണ കാണുവാനായിട്ട് സാധിച്ചു. ഞങ്ങളോട് ഒത്തിരി സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹം പെരുമാറുന്നത്. ഇന്ന് അറുപത് ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ഉള്ള ഒരു സംസ്ഥാനമാണ് അരുണാചൽ എന്ന സംസ്ഥാനം. ആ അറുപത് ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവിൽ പത്തൊൻപത് ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ക്രിസ്ത്യൻസാണ്. അതിനകത്ത് അഞ്ച് പേര് കത്തോലിക്കരാണ്. ഞങ്ങളുമായിട്ട് നല്ല ഒരു സാമീപ്യത്തിൽ കൂടി കഴി കഴിഞ്ഞു പോകുന്ന ആളുകളാണ് അവിടെയുള്ളവർ ഉള്ള ഉള്ള ആളുകൾ. തദ്ദേശ സ്വയംഭരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റിലെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. ആ സെൻട്രൽ ഗവൺമെൻറ് ഒത്തിരി സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ അവിടെയുള്ള യാത്രകളും നമ്മുടെ റോഡ് മാർഗങ്ങളും പക്ഷേ അവിടെയുള്ള ഓരോ സ്ഥാപനങ്ങളും വളർന്നു വരുന്നത്.
പൊതുഗതാഗതം നന്നേ കുറവാണല്ലേ? പൊതു
പൊതുഗതാഗതം കുറവാണ്. പക്ഷേ സെൻ ക്യാപിറ്റൽ സിറ്റിയിൽ നിന്നും മറ്റുള്ള ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലോട്ട് പോകുവാനായിട്ട് വണ്ടികളുണ്ട്. പക്ഷേ ഡിസ്ട്രിക്റ്റിൽ ചെന്ന് കഴിഞ്ഞ് ഓരോ ഗ്രാമത്തിലായിട്ട് പോകുവാനായിട്ട് വണ്ടികളെല്ലാം നടക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ബുദ്ധിമുട്ടുകളൊന്നും ബുദ്ധിമുട്ടുകളായിട്ട് ഞാൻ കരുതുന്നില്ല. അവിടെ പല കോൺഗ്രിഗേഷൻസ് അച്ഛന്മാരും സേവനമനുഷ്ഠിക്കുന്ന, പ്രത്യേകിച്ച് എം എസ് ടിയിലുള്ള രണ്ട് എം എസ് ടി കോൺഗ്രിഗേഷനിലുള്ള അച്ഛന്മാർ അവിടെ സേവനമനുഷ്ഠിക്കുന്നു. എം സി ബി എസിലുള്ള അച്ഛന്മാർ സേവനമനുഷ്ഠിക്കുന്നു. സലേഷ്യൻ സഭയിലുള്ള അച്ഛന്മാർ സേവനമനുഷ്ഠിക്കുന്നു. ഈശോ സഭയിലുള്ള അച്ഛന്മാർ സേവനമനുഷ്ഠിക്കുന്നു. അതുപോലെ ഏകദേശം പതിനാല് കോൺഗ്രിഗേഷൻസിലുള്ള അച്ഛന്മാരും മുപ്പതോളം കോൺഗ്രിഗേഷൻസിലുള്ള സിസ്റ്റേഴ്സും സേവനമനുഷ്ഠിക്കുന്ന രൂപതയാണ് ഇറ്റാനഗർ എന്ന രൂപത.
വൈദികർ അവിടെ കടന്നു ചെല്ലുമ്പോൾ അവരെ ഭയങ്കരമായി മുക്തകണ്ഠമായി അവരെ സ്വീകരിക്കാറുണ്ടെന്ന് പിതാവ് പറഞ്ഞു. അപ്പോൾ ഈ സുവിശേഷത്തിൻ്റെ സ്വീകരണം അവരെത്രമാത്രം അവരുടെ ജീവിതത്തിൽ പിതാവിന് കാണാറുണ്ട്?
അവിടെയുള്ള ആളുകൾ നമ്മൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും കടന്നു ചെല്ലുവാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നല്ല പ്രാർത്ഥന നിരതരായ ഒരു മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ സേവനമനുഷ്ഠിക്കുന്നത്. പക്ഷേ ആ അഗാധമായ ഒരു ഡീപ്പ് റൂട്ടഡ് ഫെയ്ത്ത് അവർക്കില്ല. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ അവരെ പഠിപ്പിച്ച് നമ്മളുടെ വിശ്വാസം നമ്മൾ പറന്ന് പകർന്നു കൊടുക്കുക, ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെയൊക്കെ കടമകൾ എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളെയൊക്കെ സ്വീകരിക്കാനായിട്ട് എപ്പോഴും അവർക്ക് താല്പര്യമാണ്.
ഭൂമിശാസ്ത്രപരമായ ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട് അവിടെ. ഏരിയ ആണെങ്കിലും കുറേയധികം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന രൂപത കൂടിയാണ് ഇറ്റാനഗർ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിതാവിൻ്റെ സ്വപ്നത്തിലുള്ള സുവിശേഷവൽക്കരണത്തിന് വിഘാതമല്ലേ? അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് പിതാവിനെ ഓവർകം ചെയ്യുക?
എൻ്റെ രൂപതയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തെത്തണമെങ്കിൽ നാലര ദിവസം യാത്ര ചെയ്യണം. എൻ്റെ രൂപതയിൽ അൻപത്തിനാല് ഇടവകകളുണ്ട്. ഈ അൻപത്തിനാല് ഇടവകകളിൽ ആയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് നമ്മളുടെ സബ് സ്റ്റേഷൻ പള്ളികളുണ്ട്. എൻ്റെ അരമനയിൽ നിന്നും ഒരു രൂപ ഒരു ഇടവകയിലെത്തണമെങ്കിൽ ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസം യാത്ര ചെയ്താലേ ഞാൻ എത്തുകയുള്ളൂ. അവിടെ ചെന്നതിന് ശേഷം അവിടെ നിന്ന് പിന്നെയും ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നടന്നാലേ മറ്റുള്ള ഗ്രാമങ്ങളിൽ എത്തുകയുള്ളൂ. ഈ നമ്മൾക്ക് ഇതൊന്നും അകലം അത്ര ബുദ്ധിമുട്ടായി എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ ഒന്നര വർഷ കാലയളവിൽ ഞാൻ എൻ്റെ രൂപതയിലുള്ള എല്ലാ ഇടവകളും സന്ദർശിക്കുകയും ഒട്ടുമിക്ക ഗ്രാമങ്ങളിൽ ഞാൻ പോവുകയും ആളുകളുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ സുവിശേഷം അറിയിക്കുവാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത് ഹൃദയത്തിൻ്റെ ഭാഷയാണ്, സ്നേഹത്തിൻ്റെ ഭാഷ. അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ദൈവം തന്നുകൊള്ളും എന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്.
രൂപതയുടെ രൂപതയുടെ വലിപ്പം അല്ലെങ്കിൽ ആളുകളുടെ എണ്ണം ഏകദേശം?
എൻ്റെ രൂപത നമ്മളുടെ കേരളത്തിനോട് സാമീപ്യം ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒന്നര മടങ്ങ് വലിപ്പമുള്ളതാണ്. കേരളം, നമ്മളുടെ കേരളം മൊത്തം മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റേഴ്സാണ്. എൻ്റെ രൂപത അൻപത്തി ഒൻപതിനായിരം സ്ക്വയർ കിലോമീറ്റേഴ്സ് ഉള്ള ഒരു രൂപതയാണ്. ഈ അരുണാചൽ എന്ന സംസ്ഥാനത്ത് മൊത്തം ഏകദേശം പതിനഞ്ച് ലക്ഷം ആളുകളുണ്ട്. അതിനകത്ത് ഒരു പത്ത് ലക്ഷം ആളുകളും ഈ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളാണ്. ആ ഗോത്ര പല ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന അതിനകത്ത് ഒരു ഏകദേശം ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്രിസ്തീയ വിശ്വാസത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ സേവനമനുഷ്ഠിക്കുന്നത്. കാരണം പതിനാല് വർഷം മുൻപാണ് ഇന്ത്യയിൽ ഒരു ജനറൽ സെൻസസ് നടന്നത്. അന്ന് മുപ്പത്തിയൊന്ന് ശതമാനം ആളുകളും ക്രിസ്തീയ വിശ്വാസത്തിൽപ്പെട്ട ആളുകളാണ് അവിടെയുള്ളത്. ബാക്കിയുള്ള ആളുകൾ ധോണി പോളോ എന്ന റിലീജിയനിൽ വിശ്വസിക്കുന്നു. ധോണി എന്ന് വെച്ചാൽ സൂര്യൻ, പോളോ എന്ന് വെച്ചാൽ ചന്ദ്രൻ. സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ നടുവിലാണ് ഞങ്ങൾ സേവനമനുഷ്ഠിക്കുന്നത്. നല്ല മനുഷ്യർ, നല്ല സ്നേഹമുള്ള മനുഷ്യർ. നിങ്ങൾക്കെല്ലാവർക്കും അരുണാചലിലുള്ള ഇറ്റാനഗർ എന്ന രൂപതയിലേക്ക് സ്വാഗതം. എപ്പോൾ വേണമെങ്കിലും വരാം. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾക്ക് വന്ന മിഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗഭാഗമാകുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്വാഗതം.